സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ T20 world cup ഫൈനലിലെ ടേണിംഗ് പോയിന്റായി മാറിയ കിഡിലൻ ക്യാച്ചിനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് Indian star batter Suryakumar Yadav. Hardik Pandya എറിഞ്ഞ 20-ാം ഓവറിലെ ആദ്യ ബോളിലാണ് ലോങ് ഓഫിന് മുകളിലൂടെ സിക്സറിന് ശ്രമിച്ച ഡേവിഡ് മില്ലറെ ബൗണ്ടറി ലൈനിന് തൊട്ടരികിൽ വെച്ച് സൂര്യ കൈക്കുള്ളിലാക്കിയത്. ക്യാച്ചെടുത്ത ശേഷം കാൽ ബൗണ്ടറി ലൈനിൽ തട്ടുമെന്ന സംശയം കാരണം ബോൾ മുകളിലേക്ക് എറിഞ്ഞ സൂര്യ പുറത്തേക്ക് കടക്കുകയും പിന്നാലെ അകത്തേക്ക് കയറുകയും ചെയ്ത ശേഷമാണ് ബോളിനെ വരുതിയിലാക്കിയത്. ഇന്ത്യയുടെ ജയം ഉറപ്പായതും മില്ലറുടെ ഈ പുറത്താവലിന് ശേഷമായിരുന്നു. ഇപ്പോൾ ഈ ക്യാച്ച് എങ്ങനെയാണ് തന്റെ കൈകളിൽ കുരുങ്ങിയതെന്നും ക്യാച്ചിന് മുമ്പ് എന്തായിരുന്നു മനസ്സിലെന്നും സൂര്യ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ഇപ്പോൾ അത് പറയാൻ എളുപ്പമാണ്, പക്ഷേ World Cup trophy boundary line കടന്ന് സൗത്ത് ആഫ്രിക്കയുടെ പക്കലേക്ക് പോകുന്നത് പോലെയാണ് എനിക്ക് അപ്പോൾ തോന്നിയത്. ബോൾ ബൗണ്ടറി ലൈൻ കടക്കുമെന്നും സിക്സ് ആകുമെന്നും നമ്മളപ്പോൾ ചിന്തിക്കില്ല. എന്തൊക്കെയാണെങ്കിലും അതെൻ്റെ കൺട്രോളിലായിരുന്നു. ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഗ്രൗണ്ടിൽ വീശിയ കാറ്റും ആ ക്യാച്ചിന് പിന്നിൽ നല്ലൊരു ഘടകമായിരുന്നു. ക്യാച്ചെടുക്കാൻ അത് എന്നെ ചെറുതായൊക്കെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അപ്പോഴത്തെ ഒരു ശരീരഭാഷയും എനിക്ക് തുണയായി. ഫീൽഡിംഗ് കോച്ചിനോടൊപ്പം ഞങ്ങൾ ഇത്തരത്തിലുള്ള ക്യാച്ചുകൾ ഒരുപാട് പരിശീലിക്കാറുണ്ട്. ഇതുപോലെയുള്ള ഒരുപാട് ക്യാച്ചുകൾ ഞങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു മത്സരത്തിൽ ഇത്തരം ക്യാച്ചുകൾ വരുമ്പോൾ നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡും നല്ല രീതിയിലായിരിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡും വളരെ പ്രധാനപ്പെട്ടതാണെന്നും സൂര്യകുമാർ യാദവ് പറഞ്ഞു. ഫൈനലിലെ മികച്ച ഫീൽഡർക്കുള്ള മെഡലും സൂര്യക്കായിരുന്നു. BCCI secretary ജയ്ഷായാണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തത്. ഈ തരത്തിലുള്ള 50 ക്യാച്ചുകളെങ്കിലും പരിശീലന സെഷനിൽ സൂര്യ എടുക്കാറുണ്ടെന്നായിരുന്നു ഫീൽഡിംഗ് കോച്ച് ടി ദിലീപ് പറഞ്ഞത്. സൂര്യകുമാർ യാദവിന്റെ ആ ക്യാച്ചിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള 50 ക്യാച്ചുകളെങ്കിലും അദ്ദേഹം ഫീൽഡിംഗ് സെഷനിൽ പരിശീലന സമയങ്ങളിൽ അദ്ദേഹം എടുക്കാറുണ്ട്. പക്ഷേ ഒരു മത്സരത്തിൽ അത്തരമൊരു സന്ദർഭമെത്തുമ്പോൾ സൂര്യയുടെ തീരുമാനവും ബൗണ്ടറി ലൈൻ എവിടെയാണെന്നതിനെക്കുറിച്ചുള്ള ധാരണയും വളരെ പ്രധാനമാണ്. കൂടാതെ ക്യാച്ചെടുത്ത ശേഷം അത് അകത്തേക്ക് എറിയാനും വീണ്ടും അകത്തേക്ക് വന്ന് പിടികൂടാനും ആത്മവിശ്വാസം ആവശ്യമാണ്. ആ ഒരു സന്ദർഭത്തിലെ തീരുമാനമെടുക്കലാണ് പ്രധാനമെന്നും ഫീൽഡിംഗ് കോച്ച് വിശദീകരിച്ചു. അതേസമയം ഫൈനലിൽ തോൽവി മുന്നിൽ കണ്ട ശേഷമാണ് അവിശ്വസനീയ തിരിച്ചുവരവ് നടത്തി ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. അവസാന 30 ബോളിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും 30 റൺസായിരുന്നു. പക്ഷേ ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ, അർഷദീപ് സിംഗ് എന്നിവർ ചേർന്ന് സൗത്ത് ആഫ്രിക്കയെ വരിഞ്ഞുകെട്ടി ഇന്ത്യക്ക് 7 റൺസിന്റെ ജയം സമ്മാനിക്കുകയായിരുന്നു. അതിനിടയിൽ സംഭവിച്ച ഒരു അത്ഭുതമായിരുന്നു ഈ ക്യാച്ച് എന്ന് പറയാം. എക്കാലത്തും ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു ക്യാച്ച്.